നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. പാർലമെന്റിൽ ബജറ്റിനെ തുടർന്നുള്ള ശക്തമായ പ്രതിപക്ഷ പ്രതിഷേധം വീണ്ടും. കേന്ദ്ര സർക്കാരിന്റെ സംസ്ഥാനങ്ങളോടുള്ള പക്ഷപാതകരമായ നിലപാടുകൾ ചൂണ്ടിക്കാണിച്ചാണ് പ്രതിപക്ഷ പ്രതിഷേധം ശക്തമായത്. രാജ്യസഭയിൽ പ്രതിഷേധത്തെ തുടർന്ന് പ്രതിപക്ഷം ഇറങ്ങിപ്പോവുകയും സഭ സ്തംഭിക്കുകയും ചെയ്തു. ബീഹാറിനും ആന്ധ്രാപ്രദേശിനും പദ്ധതികൾ വാരിക്കോരി കൊടുത്തപ്പോൾ കനത്ത അവഗണനയാണ് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ നേരിട്ടത്. കേരളത്തിന് മാത്രമല്ല, പല സംസ്ഥാനങ്ങൾക്കും ഇതാണ് അവസ്ഥ. ഇതിനെതിരെ പാർലമെന്റിൽ പ്രതിപക്ഷ പ്രതിഷേധം ശക്തമായപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളുടെയും പേര് ബജറ്റിൽ പ്രതിപാദിക്കാൻ കഴിയില്ല എന്ന വിചിത്ര മറുപടിയാണ് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇതോടെയാണ് പ്രതിപക്ഷ പ്രതിഷേധം ശക്തമായതും രാജ്യസഭയിൽ ബഹിഷ്കരണത്തിലേക്ക് പ്രതിപക്ഷം എത്തിയതും. ബീഹാറിന്റെയും ആന്ധ്രയുടെയും ഒക്കെ പേരുകൾ അവസാനം വരെ പരാമർശിക്കാം, പക്ഷെ ബാക്കി സംസ്ഥാനങ്ങളുടെ പേരുകൾ പരാമർശിക്കുക സാധ്യമല്ല പോലും. ഇതിലെ യുക്തിയാണ് പ്രതിപക്ഷം ചോദ്യം ചെയ്യുന്നത്. ഇന്നലെ പാർലമെന്റ് കവാടത്തിൽ ശക്തമായ പ്രതിപക്ഷ പ്രതിഷേധം കത്തിക്കയറിയിരുന്നു. തുടർന്ന് മറുപടി പ്രസംഗത്തിലടക്കം പ്രതിപക്ഷം വളരെ ശക്തമായിട്ടാണ് കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ പ്രതികരിച്ചത്. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനും അടക്കമുള്ളവർ ശക്തമായ പ്രതികരണം കേന്ദ്ര സർക്കാരിനെതിരെ നടത്തി രംഗത്ത് വന്നിരുന്നു. പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന നീതി ആയോഗ് യോഗം ബഹിഷ്കരിക്കുമെന്ന് ഇവർ ഉൾപ്പെടെയുള്ള നാല് സംസ്ഥാന മുഖ്യമന്ത്രിമാർ നിലവിൽ അറിയിച്ചു കഴിഞ്ഞു. കൂടുതൽ സംസ്ഥാന മുഖ്യമന്ത്രിമാർ ഇവരുടെ വഴിയെ വരുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇങ്ങനെ ഒറ്റപ്പെടുത്തി മുൻപോട്ട് പോകാനാണ് ബി ജെ പിയുടെ പദ്ധതിയെങ്കിൽ ഒറ്റപ്പെടുക ബി ജെ പി ആയിരിക്കുമെന്നാണ് സ്റ്റാലിൻ പറഞ്ഞത്. പ്രതിപക്ഷ എം പിമാരുടെ പവർ ബി ജെ പി ശരിക്കും അറിയുന്ന നിമിഷങ്ങളാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. പ്രതിപക്ഷ നിരയിലെ അംഗസംഖ്യ ഉയർന്നതിനാൽ തന്നെ ഇപ്പോൾ കൂടുതൽ സമയം വിഷയങ്ങൾ അവതരിപ്പിക്കാൻ പ്രതിപക്ഷ നേതാക്കൾക്കും കിട്ടുന്നുണ്ട്. ഈ സമയം പരമാവധി പ്രയോജനപ്പെടുത്തിയാണ് പ്രതിപക്ഷം കടുത്ത രീതിയിൽ കേന്ദ്ര സർക്കാരിന്റെ വിവേചനപരമായ നയങ്ങൾക്കെതിരെ പൊട്ടിത്തെറിച്ച് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ബി ജെ പി ഘടകകക്ഷി ബജറ്റ്, മോദിയുടെ കസേര താങ്ങി ബജറ്റ് എന്നൊക്കെ ഇതിനെ വിശേഷിപ്പിച്ചതും അതിനാലാണ്. വിമർശനം ശക്തമായപ്പോഴാണ് ന്യായീകരണവുമായി ധനമന്ത്രി എത്തിയതും എല്ലാ സംസ്ഥാനങ്ങളെയും പരാമർശിക്കുക അസാധ്യമാണെന്ന് പറഞ്ഞതും. ഇതാണ് വീണ്ടും സഭയെ പ്രക്ഷുബ്ധമാക്കിയിരിക്കുന്നതും.